PV അൻവറിന്റെ UDF പ്രവേശനത്തിൽ മുന്നണിയിൽ ചർച്ച ചെയ്ത ശേഷം തീരുമാനമെടുക്കും. അൻവർ നിരുപാധിക പിന്തുണ ഉറപ്പു നൽകിയതായി പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. പാർട്ടിയെ കൈയൊഴിഞ്ഞ UDFിലേക്കില്ലെന്നായിരുന്നു PV അൻവറിന്റെ പ്രതികരണം.
ശ്രീ PV അൻവറുമായിട്ട് നമ്മൾ വിശദമായി സംസാരിച്ചു. അദ്ദേഹം കോൺഗ്രസുമായിട്ടും UDFുമായിട്ടും സഹകരിച്ച് നിൽക്കും. അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് സഹകരണത്തിൻ്റെ മോഡെന്താണ് എന്നതിനെക്കുറിച്ച് അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയിലും UDFിലും ചർച്ച ചെയ്തൊരു തീരുമാനമെടുത്ത് അദ്ദേഹത്തെ അറിയിക്കും. കോൺഗ്രസുമായിട്ടും UDFുമായിട്ടും സഹകരിച്ച് പ്രവർത്തിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഏത് തരത്തിലാണ് പ്രവർത്തിക്കേണ്ടതെന്നുള്ളതിന് അദ്ദേഹം വച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയിലും അതുപോലെ UDFിലും വെച്ച് ഒരു തീരുമാനമെടുത്ത് എല്ലാ ഘടകകക്ഷികളുമായിട്ട് ആലോചിച്ചൊരു തീരുമാനമെടുത്തിട്ട് അത് അദ്ദേഹത്തെ അറിയിക്കും. അദ്ദേഹത്തിൻ്റെ പിന്തുണ തീർച്ചയായിട്ടും ഗുണം ചെയ്യും, ഒരു സംശയം കാര്യത്തിലില്ല. അദ്ദേഹത്തിന് പിന്തുണ ഗുണം ചെയ്യും. അദ്ദേഹം അത് പിന്തുണച്ചിട്ടുമുണ്ട്, അത് വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്.
ചർച്ച പരിപൂർണ പോസിറ്റീവായിരുന്നു. ഞങ്ങൾ വളരെ സംതൃപ്തരാണ്. പിണറായിസത്തിനെതിരെ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന ഒരു കൃത്യമായ ധാരണയുണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ കാഴ്ചപ്പാടുകൾ വിശദീകരിച്ചിട്ടുണ്ട്. പിണറായിസത്തെ എങ്ങനെയാണ് നമ്മൾ തകർക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുടെ കാഴ്ചപ്പാടുകൾ വിശദീകരിച്ചിട്ടുണ്ട്, എല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ലീഡർഷിപ്പ് ആ കാര്യം വളരെ ഗൗരവമായി മണിക്കൂറുകളോളം ഇരുന്ന് കേട്ട് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇനി സ്വാഭാവികമായിട്ടും അവർ UDF ലീഡർഷിപ്പുമായി കൂടിയാലോചിച്ച് ഔദ്യോഗികമായിട്ടുള്ള ഒരു UDF മീറ്റിങ്ങിലൂടെ കാര്യങ്ങൾ തീരുമാനമാവും. എൻ്റെ സ്ഥാനാർത്ഥിയോ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിയോ അല്ലല്ലോ, പിന്നെ ഞാനെങ്ങനെയാണ് പേര് നിർദ്ദേശിക്കുക? സ്വാഭാവികമായിട്ട് നമ്മളൊരു പ്രസ്ഥാനമായിട്ട് പോകുമ്പോൾ അതെല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് നമുക്ക് പോകാൻ കഴിയുമോ? അത് വേറെ വിഷയമല്ലേ.
ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, അൻവർ ഒറ്റയ്ക്ക് വരട്ടെ എന്നുള്ള തീരുമാനം അൻവർ ആദ്യം തന്നെ തള്ളിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അൻവറിന്റെ നിരുപാധിക പിന്തുണ നിലമ്പൂരിൽ ഉറപ്പാക്കുന്നതിനായി വിട്ടുവീഴ്ചകൾക്ക് UDF തയ്യാറാകുമോ? ചർച്ചകൾ പോയതെങ്ങനെ?
സുജയ പാർവതി, നേരത്തെ തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് PV Anvar നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസിന്റെ നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് VD സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും KPC അധ്യക്ഷൻ K Sudhakaran അടക്കമുള്ള നേതാക്കൾ PV അൻവറുമായി ചർച്ച നടത്തിയത്. ഏതാണ്ട് 2 മണിക്കൂർ നീണ്ട ചർച്ചയിലാണ് ഈ പ്രധാനപ്പെട്ട വിഷയങ്ങൾ, എങ്ങനെയാണ് അൻവറിനെ UDFുമായി സഹകരിപ്പിക്കാൻ പറ്റുക എന്ന കാര്യത്തിൽ ചർച്ചകൾ നടന്നത്. ഇനി കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട മറ്റു നേതാക്കളുമായി ചർച്ചയുടെ വിശദാംശങ്ങൾ അവർ ആലോചിക്കും, എന്നിട്ട് തീരുമാനം പ്രഖ്യാപിക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ് അറിയിച്ചത്. ഇതിനൊപ്പം തന്നെ UDFിന്റെ ഘടകകക്ഷി നേതാക്കളുമായി ആശയവിനിമയം നടത്തും. അതിനെ പ്രതിപക്ഷ നേതാവ് VD സതീശനെ തന്നെ കോൺഗ്രസ് നേതൃത്വം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും മുന്നണി പ്രവേശനം സുഗമമാകും. കാരണം കോൺഗ്രസ് ഹൈക്കമാൻഡ് UDFിലേക്ക് PV അൻവറിനെ പ്രവേശിപ്പിക്കുന്നതിന്, തൃണമൂൽ കോൺഗ്രസിനെ പ്രവേശിപ്പിക്കുന്നതിന് തടസ്സമില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. കാരണം പ്രാദേശിക സഖ്യങ്ങൾക്ക് തടസ്സമില്ല എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. നിലമ്പൂരിൽ അൻവർ നിർണായക ശക്തിയായ സാഹചര്യത്തിൽ തീരുമാനം അധികം വൈകില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. സുജയ.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.